السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഒരാൾ ഒരു അടിമയെ സ്വതന്ത്രനാക്കിയാൽ, അതായത് അവൻ പങ്ക് ഉടമസ്ഥരുള്ള അടിമയാണ്, കുറേ ആളുകളുടെ കീഴിലുള്ള ഒരു അടിമ, അതിലെ ഒരു ഭാഗം മാത്രമേ സ്വതന്ത്രമാക്കിയിട്ടുള്ളൂ. നമ്മൾ പല പ്രാവശ്യം കണ്ടതാണ്. അവന് ആവശ്യത്തിൽ പൈസ ഉണ്ടെങ്കിൽ അവൻ ബാക്കിയുള്ള ഭാഗം കൂടി പൈസ കയ്യിൽ നിന്ന് കൊടുത്ത് മറ്റേ ആളുടെ ഭാഗം കൂടി സ്വതന്ത്രമാക്കി കൊള്ളട്ടെ. ആ അടിമയുടെ വില ന്യായമായ രീതിയിലാണ് കണക്കാക്കേണ്ടത്. അങ്ങനെ ആ അടിമയെ പൂർണ്ണമായും പൈസ കൊടുത്ത് ഒഴിവാക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആ അടിമ പകുതി സ്വതന്ത്രനായി കണക്കാക്കപ്പെടും, അതല്ലെങ്കിൽ ഭാഗികമായി സ്വതന്ത്രനായി കണക്കാക്കപ്പെടും. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ആതഖ നസീബൻ ലഹു മിനൽ അബ്ദി ഫകാന ലഹു മിനൽ മാലി മാ യബ്ലുഗു ഖീമതഹു ഖുവ്വിമ അലൈഹി ഖീമത അദ്ലിൻ വഉതിഖ മിൻ മാലിഹി വഇല്ലാ ഫഖദ് ഉതിഖ മിൻഹു മാ അതഖ. അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, നിങ്ങൾ എല്ലാവരും രക്ഷകർത്താക്കളാകുന്നു, അല്ലെങ്കിൽ രക്ഷാധികാരികളാകുന്നു, അതല്ലെങ്കിൽ കടപ്പാട് ഉത്തരവാദിത്തം ഉള്ളവരാകുന്നു, നോട്ടക്കാരാകുന്നു, മേൽനോട്ടക്കാർ. അതാണ് ഗാർഡിയൻ എന്ന് പറഞ്ഞതിൻ്റെ ഉത്തരവാദിത്തം ഉള്ള ആൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അവൻ്റെ അധീനതയിൽ ഉള്ള കാര്യങ്ങളുടെ മേൽനോട്ടക്കാരനാകുന്നു. ഇത് റസൂലിൻ്റെ ഒരു അത്ഭുതകരമായൊരു Hadis ആണ്. പല പണ്ഡിതന്മാരും അതിനെ അത്ഭുതങ്ങളിലാണ് ഉൾപ്പെടുത്താറുള്ളത്. ഉദാഹരണമായി പറയുന്നു, ഭരണാധികാരി, അവന് ആളുകളുടെ മേളിൽ നിയന്ത്രണമുണ്ട്. അപ്പോൾ അവൻ ആ ആളുകളുടെ മേളിൽ അവനുപയോഗിച്ച നിയന്ത്രണം അല്ലെങ്കിൽ അധികാരത്തിന് അവൻ ഉത്തരവാദിത്തപ്പെട്ടവനാകുന്നു, അവൻ രക്ഷാധികാരിയാകുന്നു ആ ആളുകളുടെ മേളിൽ. അപ്പോൾ ആളുകളുടെ രക്ഷാകർതൃത്വമൊക്കെ ഏറ്റെടുക്കണം. അതിർത്തിയിൽ യുദ്ധങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിനെ സംരക്ഷിക്കുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരും. അവർ പട്ടിണി കിടന്ന് ചാവാതെ നോക്കുക. അങ്ങനെ അവൻ അവരുടെ മേളിൽ രക്ഷാധികാരിയാകുന്നു, അവൻ ഉത്തരവാദിത്തപ്പെട്ടവരാകുന്നു അവൻ്റെ മേളിൽ. ഒരു മനുഷ്യൻ അവൻ്റെ കുടുംബത്തിൻ്റെ മേളിൽ രക്ഷാധികാരിയാകുന്നു, അവൻ അവരുടെ മേളിൽ ഉത്തരവാദിത്തപ്പെട്ടവനാകുന്നു. ഒരു സ്ത്രീ അവളുടെ ഭർത്താവിൻ്റെ വീടിൻ്റെയും അവരുടെ കുട്ടികളുടെയും രക്ഷാധികാരിയാകുന്നു, അവൾ അതിന്മേൽ ഉത്തരവാദിത്തം ഉള്ളവളാകുന്നു. ഒരു അടിമ അവൻ്റെ ഉടമയുടെ സമ്പത്തിൻ്റെ രക്ഷാധികാരിയാകുന്നു, അവൻ അതിൽ ഉത്തരവാദിത്തപ്പെട്ടവനാകുന്നു. ഉത്തരവാദിത്തപ്പെട്ടവൻ ഉത്തരവാദിത്തപ്പെട്ടവൻ എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അറബിയിൽ അത് ചോദ്യം ചെയ്യപ്പെടുന്നവൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മസ്ഊൽ, അവനോട് അതിന് കണക്ക് ചോദിക്കപ്പെടും. ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ അത് കണക്ക് ചോദിക്കലാണ്. എന്നോട് എൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ കയ്യിലൊരു പേനയുണ്ട്, അത് ചുമ്മാ ഒടിച്ച് പറിച്ച് കളയുകയോ അല്ലെങ്കിൽ എറിഞ്ഞ് കളയുകയോ ചെയ്യാതെ ഞാനത് സൂക്ഷിച്ചു വയ്ക്കുന്നു, ഉപയോഗിക്കുന്നു, ഇതെല്ലാം അതിൽ പെട്ടതാണ്. എൻ്റെ സ്വത്തിൻ്റെ മേളിൽ അല്ലെങ്കിൽ എൻ്റെ അധികാരത്തിലുള്ള സാധനങ്ങളുടെ മേളിൽ എനിക്കുള്ള ഉത്തരവാദിത്തം, അതിനെ എന്നോട് ചോദ്യം ചെയ്യപ്പെടും. നീ എന്തിനാണ് ആ പേന ഒടിച്ചു കളഞ്ഞത്, അല്ലെങ്കിൽ നല്ല പേനയായിരുന്നു, വേറെ ആർക്കെങ്കിലും കൊടുക്കായിരുന്നില്ലേ? സദഖ, ദാനം, ഹദിയ, ഇതൊന്നും ചെയ്യാതെ നീ ഒടിച്ചു കളഞ്ഞു അല്ലെങ്കിൽ പള്ളി കളഞ്ഞു, അതിനെ ചോദ്യം ചെയ്യപ്പെടും. അതാണ് മസ്ഊൽ, ഉത്തരവാദിത്തം എന്ന് പറഞ്ഞെങ്കിലും അറബിയിൽ നിന്നോട് അതിനെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്നാണ് ആ Hadith ഇൽ പറയുന്നത്. അങ്ങനെ നിങ്ങൾ എല്ലാവരും രക്ഷകർത്താക്കളാകുന്നു, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരാകുന്നു നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യങ്ങളുടെ മേൽ. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല കുല്ലുക്കും റായിൻ വമസ്ഊലുൻ അൻ റയ്യതിഹി. ഇതിൽ പറയുന്നത് റായിൻ എന്നാണ്, ആട്ടിടയൻ എന്നാണ്. ഉത്തരവാദിത്തപ്പെട്ടവൻ, രക്ഷാധികാരി എന്നൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും അറബിയിൽ വാക്ക് ആട്ടിടയൻ എന്നാണ്. നിങ്ങളെല്ലാവരും ആട്ടിടയന്മാരാകുന്നു, നിങ്ങളെല്ലാവരും ചോദ്യം ചോദിക്കപ്പെടുന്നു, അവർ അതായത് ആ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളെ പറ്റി നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുന്നതായിരുന്നു. മസ്ഊലുൻ അൻ റയ്യതിഹി, നിങ്ങൾ എന്തിൻ്റെ മേലിലാണോ ആട്ടിടയനായിരുന്നത് അതിനെപ്പറ്റി നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ നമ്മൾ കണ്ടു രാജാവ്, വീട്ട് ഉടമസ്ഥൻ, ഭാര്യ, അടിമ, എല്ലാത്തിനെയും കണ്ടു. ഫൽ അമീറു അല്ലദീ അലന്നാസി ഫഹുവ റായിൻ അലൈഹിം വഹുവ മസ്ഊലുൻ അൻഹും والرجل راع على أهل بيته وهو مسؤول عنهم والمرأة راعية على بيت بعلها وولده وهي مسؤولة عنهم والعبد راع على مال سيده وهو مسؤولة عنه ألا فكلهم راع وكلكم مسؤول عن رعيته. ഈ Hadith ഇൻ്റെ ചുരുക്കം എന്ന് പറയുന്നത് കുല്ലുക്കുൻ റായിൻ വ കുല്ലുക്കുൻ മസ്ഊൽ, അതായത് നിങ്ങളെല്ലാവരും ആട്ടിടയന്മാരാകുന്നു അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരാകുന്നു, നിങ്ങളോടെല്ലാവരോടും ചോദ്യം ചെയ്യപ്പെടുന്നതും ആണ് എന്നാണ് അതിൻ്റെ അർത്ഥം.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും സെയ്ദ് ബിൻ ഖാലിദ് റളിയല്ലാഹു അൻഹുവും വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, അമ, അതായത് ഒരു അടിമ പെൺകുട്ടി അല്ലെങ്കിൽ അടിമ സ്ത്രീ, അവൾ വിവാഹേതര ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അവൾ അടിക്കുക, അവളത് ആവർത്തിച്ചാൽ അവളെ വീണ്ടും അടിക്കുക, അവൾ വീണ്ടും ആവർത്തിച്ചാൽ അവളെ വീണ്ടും അടിക്കുക. റിപ്പോർട്ടർമാരിൽ ഒരാളെ കൂട്ടിച്ചേർക്കുന്നു, മൂന്നാമത്തെയോ നാലാമത്തെയോ തെറ്റ് ആവർത്തിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അവളെ ഒരു കയറിനാണെങ്കിലും വിറ്റ് കളയുക, അതായത് നിസ്സാരമായിട്ടുള്ള പൈസയ്ക്കാണെങ്കിലും വിറ്റ് കളഞ്ഞേക്കുക, അത് നല്ലതല്ല എന്നുള്ള രീതിയിൽ. സമയത്തു അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു വ സെയ്ദ് ഇബ്നു ഖാലിദ് അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ സനത്തിൽ അമതു ഫജ്ലിദുഹാ സുമ്മ ഇദാ സനത് ഫജ്ലിദുഹാ സുമ്മ ഇദാ സനത് ഫജ്ലിദുഹാ ഫി സലാസതി അവിർ റാബിയതി ഫബിയുഹാ വലൗ ബിതഫീർ. നിന്റെ അടിമ നിനക്ക് ആഹാരം കൊണ്ടുവരുമ്പോൾ ഇദാ അതാ അഹദകും ഖാദിമുഹു ബിത്വആമിഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, നിന്റെ അടിമ നിനക്ക് ആഹാരം കൊണ്ടുവരുമ്പോൾ നീ അവനെ കൂടെ ഇരിക്കാൻ അനുവദിക്കാതിരിക്കുകയോ അതേ ആഹാരം അവനുമായി പങ്കിടാതിരിക്കുകയോ ചെയ്താൽ ചുരുങ്ങിയത് അവന് നീ ഒരു വാ നിറയുകയോ അല്ലെങ്കിൽ രണ്ട് വായോ ആ ആഹാരമോ അതല്ലെങ്കിൽ ഒരു ആഹാരമോ അതല്ലെങ്കിൽ രണ്ടാഹാരമോ അവന് കൊടുക്കുക, കാരണം അവനാണത് ഉണ്ടാക്കിയത്. അപ്പോൾ ശരിയായ രീതിയിൽ പറഞ്ഞാൽ അതേ ആഹാരം ഒപ്പം ഇരുന്ന് കഴിക്കണം, അതാണ് നിയമം.
അത് പറ്റാത്തവർ കുറച്ചെങ്കിലും അതിൽ നിന്ന് കൊടുത്തുകൊള്ളട്ടെ എന്നാണ് പറയുന്നത്. സമയത്ത് അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദാ അതാ അഹദകും ഖാദിമുഹു ബിതുആമിഹി ഫഇൻ ലം യുജ്ലിസ്ഹു മഅഹു ഫൽ യുനാവിൽഹു ലുഖ്മതൻ ഔ ലുഖ്മതൈനി ഔ ഉക്ലതൻ ഔ ഉക്ലതൈനി ഫഇന്നഹു വലിയ ഇലാജഹു. അടിമ അവൻ്റെ ഉടമസ്ഥൻ്റെ സമ്പത്തിൻ്റെ രക്ഷകൻ ആകുന്നു. അൽ അബ്ദു റാഇൻ ഫിൽ മാലി സയ്യിദിഹി വനസബൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മാല ഇല സയ്യിദി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടിമയുടെ ഉടമസ്ഥൻ്റെ സമ്പത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. വനസബൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മാല ഇല സയ്യിദി. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, നിങ്ങളെല്ലാവരും ആട്ടിടയന്മാരാകുന്നു അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരാകുന്നു നിങ്ങളുടെ അധികാരത്തിൽ ഉള്ള സാധനങ്ങളുടെ മേൽ. ഒരു ഭരണാധികാരി അവൻ്റെ പ്രജകളുടെ മേൽ ഉത്തരവാദിത്തപ്പെട്ടവരാകുന്നു അല്ലെങ്കിൽ ആട്ടിടയനാകുന്നു. ഒരു മനുഷ്യൻ അവൻ്റെ കുടുംബത്തിൻ്റെ മേൽ ആട്ടിടയനാകുന്നു അതല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവനാകുന്നു. ഒരു സ്ത്രീ അവളുടെ ഭർത്താവിൻ്റെ വീടിൻ്റെ ഇടയ ആകുന്നു അതല്ലെങ്കിൽ അധികാരപ്പെട്ടവളാകുന്നു. അവളുടെ കീഴിലുള്ള മറ്റ് അധികാരങ്ങളിലും ഉത്തരവാദിത്തപ്പെട്ടവൾ ആകുന്നു. ഒരു അടിമ എന്ന് പറയുന്നത് ആ അടിമയുടെ ഉടമസ്ഥൻ്റെ സമ്പത്തിൻ്റെ രക്ഷാധികാരിയാകുന്നു അല്ലെങ്കിൽ ആട്ടിടയനാകുന്നു. അവൻ്റെ അധീനതയിൽ വരുന്ന കാര്യങ്ങളിൽ ഉത്തരവാദിയാകുന്നു. തീർച്ചയായും ഈ മുകളിൽ പറഞ്ഞ Hadith ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും കേട്ടു. എനിക്ക് തോന്നുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു എന്നാണ്: ഒരു മനുഷ്യൻ അവൻ്റെ പിതാവിൻ്റെ സമ്പത്തിൻ്റെ കാര്യത്തിലും ഉത്തരവാദിയാകുന്നു, അതായത് ആട്ടിടയനാകുന്നു. അവൻ്റെ അധീനതയിൽ വരുന്ന കാര്യങ്ങളിലും അവൻ ആട്ടിടയനാകുന്നു. ഒരു മനുഷ്യൻ അവൻ്റെ പിതാവിൻ്റെ സമ്പത്തിൻ്റെ കാര്യത്തിലും അത് അവൻ്റെ അധീനതയിൽ വരുന്ന കാര്യങ്ങളിലും ഉത്തരവാദിത്തപ്പെട്ടവനാകുന്നു അല്ലെങ്കിൽ ആട്ടിടയനാകുന്നു. അങ്ങനെ നിങ്ങൾ എല്ലാവരും ഉത്തരവാദിത്തപ്പെട്ടവരാകുന്നു അതല്ലെങ്കിൽ ആട്ടിടയന്മാരാകുന്നു നിങ്ങളുടെ പരിധിയിലുള്ള കാര്യങ്ങളിൽ. മുമ്പ് കണ്ട അതേ പ്രധാനപ്പെട്ട Hadith തന്നെ ആവർത്തിക്കുന്നു. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ കുല്ലുക്കും റാഇൻ വമസ്ഊലുൻ അൻ റഇയ്യതിഹി ഫൽ ഇമാമുൻ റാഇൻ വമസ്ഊലുൻ അൻ റഇയ്യതിഹി والرجل في أهله راع وهو مسؤول عن رعيته والمرأة في بيت زوجها راعية وهي مسؤولة عن رعيته والخادم في مال سيده راع وهو مسؤول عن رعيته. قال فسمعت هؤلاء من النبي صلى الله عليه وسلم وأحسب النبي صلى الله عليه وسلم قال فالرجل في مال أبيه راع ومسؤول عن رعيته فكلكم راع وكلكم مسؤول عن رعيته. ഒരടിമയെ ഒരാൾ അടിക്കുകയാണെങ്കിൽ മുഖത്ത് അടിക്കാതിരിക്കുക. ഇദാ ളറബൽ അബ്ദ ഫൽയജ്തനിബിൽ വജ്ഹ.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരെങ്കിലും ഒരാൾ വഴക്കുണ്ടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരാളുമായി തമ്മിൽ തല്ല് കൂടുകയാണെങ്കിൽ മറ്റൊരാൾ അടിക്കുകയാണെങ്കിൽ അവൻ അവൻ്റെ മുഖത്ത് അടിക്കുന്നത് ഒഴിവാക്കട്ടെ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദാ ഖാതല അഹദുക്കും ഫൽയജ്തനിബിൽ വജ്ഹ്. അതോടുകൂടി ഈ കിതാബ് അവസാനിക്കുന്നു. ഇതിൽ നമ്മൾ പഠിച്ചത് എന്താണെന്ന് ഓടിച്ചു നോക്കാം.
നാൽപ്പത്തി ഒമ്പതാമത്തെ കിതാബാണ് നമ്മൾ പഠിച്ചത്, കിതാബുൽ ഇത്ഖ്. അടിമകളെ സ്വതന്ത്രരാക്കുന്നത് അല്ലെങ്കിൽ വെറുതെ വിടുന്നത് കൊണ്ടുള്ള മഹത്വം എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഒരടിമയുടെ അന്നത്തെ വില എന്നൊക്കെ പറയുന്നത് പതിനായിരം ദിർഹമായിരുന്നു, അതല്ലെങ്കിൽ ആയിരം ദിനാറായിരുന്നു. വലിയ വിലയുള്ള സാധനമാണ്, അല്ലാതെ നിസ്സാര സാധനമൊന്നുമല്ല. ഏറ്റവും നല്ല രീതി ഏതാണ് അടിമകളെ സ്വതന്ത്രമാക്കുന്നതിന്, അത് നമ്മൾ കണ്ടു. ഗ്രഹണ സമയത്ത് അടിമകളെ സ്വതന്ത്രമാക്കാവുന്നതാണ്, അത് ചെയ്യണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മറ്റ് അതുപോലുള്ള അടയാളങ്ങൾ ഉണ്ടാവുമ്പോൾ ചെയ്യുന്നത് നല്ലതാണ്. ഒരാൾ രണ്ടു പേരുടെ അടിമത്തത്തിലുള്ള ഒരു ആണടിമയെ സ്വതന്ത്രനാക്കുന്നതിനെ പറ്റി പറഞ്ഞു. പിന്നെ ഒരാൾ കുറേ ആളുകളുടെ ഉടമസ്ഥയിലുള്ള സ്ത്രീ അടിമയെ സ്വതന്ത്രമാക്കുന്നതിനെ പറ്റി നമ്മൾ കണ്ടു. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് അടിമയെ ഉടമസ്ഥതയിൽ വയ്ക്കാവുന്നതാണ്. സ്വതന്ത്രമാക്കുമ്പോൾ എല്ലാവരും സ്വതന്ത്രമാക്കിയാലേ അടിമ പൂർണ്ണമായും സ്വതന്ത്രമാവൂ, അതല്ലെങ്കിൽ അതല്ലെങ്കിൽ ആ ഒരു ഭാഗം മാത്രമേ സ്വതന്ത്രമാവുകയുള്ളൂ. ആരെങ്കിലും ഒരാൾ പങ്കാളിത്തത്തിലുള്ള അടിമയുടെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം സ്വതന്ത്രമാക്കിയാൽ അയാൾക്ക് ബാക്കി ഉള്ള പങ്കുകാരുടെ പൈസ കൊടുത്ത് പൂർണ്ണമായും ആ അടിമയെ ഉടമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ അടിമയെ നിങ്ങൾ സഹായിക്കുക, പണിയെടുത്ത് പൈസ സമ്പാദിച്ച് ബാക്കിയുള്ള പൈസ കൊടുത്ത് സ്വാതന്ത്ര്യം നേടാൻ. അടിമകളെ മോചിപ്പിക്കുന്നതും വിവാഹമോചനം നടത്തുന്നത് തലാഖ്, ഇത് രണ്ടും അറിയാതെ ചെയ്താൽ എന്താണ് അതിൻ്റെ വിധി? അടിമകളുടെ മോചനം അള്ളാഹുവിന് വേണ്ടി മാത്രം ആകുന്നു, വേറെ ഒരു വഴിക്ക് വേണ്ടിയും അടിമകളെ മോചിപ്പിക്കാൻ പാടില്ല. ആരെങ്കിലും ഒരാളെ അവൻ്റെ അടിമയെ അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വതന്ത്രമാക്കുകയും അതിന് ഒരാൾ സാക്ഷിയാവുകയും ചെയ്താൽ, നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാക്ഷിത്വത്തെ കണ്ടിരുന്നു. ഉമ്മുൽ വലാദ്, അടിമ സ്ത്രീ ഉടമസ്ഥൻ്റെ കുട്ടിയെ പ്രസവിക്കുന്നതിനെ പറ്റി നമ്മൾ കണ്ടു. ഇത് ലോകാവസാനത്തിൻ്റെ ലക്ഷണമാണ് എന്ന് പറഞ്ഞു. മുദബ്ബറായ അടിമ, അതായത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന അടിമ. അപ്പോൾ ഉടമസ്ഥൻ മരിക്കണ താമസമുള്ള ആൾ സ്വതന്ത്രനാവും. പക്ഷെ അങ്ങനെയുള്ള ഒരാളെ ഉടമസ്ഥൻ ജീവിച്ചിരിക്കുമ്പോൾ വിൽക്കുന്നത് അത് ചെയ്യാവുന്നതാണ്.
കാരണം ഉടമസ്ഥൻ മരിച്ചിട്ടില്ല. ഇത് റസൂൽ അനുവദിച്ചിട്ടുണ്ട്. അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട അടിമയുടെ വലാ, അതായത് പിന്നീടുള്ള രക്ഷാധികാരി അതല്ലെങ്കിൽ ഒരു ചായ്വ് ഉള്ള ഒരാൾ എന്ന് പറയുന്നത്, ആ അടിമയ്ക്ക് ജീവിതകാലം ഒരാളോട് ഒരല്പം ചായ്വ് അല്ലെങ്കിൽ സ്നേഹം, ഒരല്പം ബഹുമാന ആദരവ് ഇതൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളത് പൊതുവെ അടിമയെ ഉടമസ്ഥരിൽ നിന്ന് വാങ്ങിച്ച് സ്വതന്ത്രമാക്കുകയോ അല്ലെങ്കിൽ ആരാണോ സ്വതന്ത്രമാക്കുന്നത് അയാൾക്ക് ഉള്ളതാവുന്നു വലാ എന്ന് പറയുന്നത്. അത് മറ്റൊരാൾക്ക് കൈമാറാൻ പാടില്ല. ഒരാളുടെ സഹോദരനോ അല്ലെങ്കിൽ അമ്മാവനോ യുദ്ധത്തിൽ അടിമയായി പിടിക്കപ്പെട്ടാൽ അവനെ കാശ് കൊടുത്ത് സ്വതന്ത്രമാക്കാമോ? അവൻ മുശ്രിക്കാണെങ്കിൽ പോലും അത് ചെയ്യാവുന്നതാണ്. കാരണം അൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു അത് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. ബഹുദൈവാരാധകൻ അതല്ലെങ്കിൽ മുശ്രിക്ക് അതല്ലെങ്കിൽ വിഗ്രഹാരാധകൻ, അങ്ങനെയുള്ള ഒരടിമയുടെ സ്വാതന്ത്ര്യം. ആർക്കെങ്കിലും അറബി അടിമകൾ ഉണ്ടാവുകയും അവരെ സമ്മാനമായി കൊടുക്കുകയും ചെയ്താൽ, അല്ലെങ്കിൽ അവരെ വിറ്റു, അതല്ലെങ്കിൽ അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു അവരുടെ സ്ത്രീകളുമായി, അടിമ സ്ത്രീകളുമായി, അതല്ലെങ്കിൽ അവർ തരുന്ന വില, അവരുടെ മോചനദ്രവ്യം അത് സ്വീകരിച്ചു, അതല്ലെങ്കിൽ അവരുടെ മക്കളെ തടവുകാരായി പിടിച്ചു, ഇങ്ങനെയുള്ള പല രീതിയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം അനുവദനീയമാണ്. അടിമ പെൺകുട്ടിയെ മാന്യമായ രീതിയിൽ പഠിപ്പിക്കുകയും അദബ് മര്യാദയൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ മഹത്വം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം, അടിമകൾ നിങ്ങളുടെ സഹോദരങ്ങളാകുന്നു, അതുകൊണ്ട് അവർക്ക് നിങ്ങൾ തിന്നുന്നത് തീറ്റിക്കുക. അപ്പം നിങ്ങൾ ഒരേപോലെ തന്നെ ആഹാരം കഴിക്കണം, അവർക്ക് വേറെ താഴ്ന്ന ആഹാരം കൊടുക്കരുത്. നമുക്കവളുടെ നമ്മൾക്ക് അവരുടെ മേളിൽ കുറച്ച് അധികാരമുണ്ടെന്നേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യത്തിലും അവർ തുല്യരാണ്. ഒരടിമ അള്ളാഹുവിനെ പൂർണ്ണമായ മനസ്സോടെയും ഇഹ്സാൻ പെർഫെക്ഷനോടെയും ഏകാഗ്രതയോടെയും വിശ്വാസത്തോടെയും ആരാധിച്ചാൽ അതിന് കിട്ടുന്ന കൂലി, അത് നമ്മളെല്ലാവരെയും പറ്റിയിട്ടാണ് പറയുന്നത്. നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ അടിമകളാണ്. അടിമയെ താഴ്ത്തി കാണിക്കാൻ പാടില്ല. അതായത് എൻ്റെ അടിമ, എൻ്റെ അടിമ പെണ്ണ് അങ്ങനെയൊക്കെ പറഞ്ഞ് താഴ്ത്തിക്കെട്ടാൻ പാടില്ല. കാരണം ആ വാക്കുകളൊക്കെ അള്ളാഹുവിൻ്റെ വാക്കുകളാകുന്നു. അള്ളാഹു നമ്മളെയൊക്കെ ആ വാക്കുകൾ ഉപയോഗിച്ചാണ് വിളിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വേലക്കാരൻ ആഹാരം കൊണ്ടുവരുമ്പോൾ, അതായത് ഒരേ ആഹാരം കഴിക്കണം എന്ന് പറയാനാണ്, ഒരുമിച്ചിരുന്ന് കഴിക്കണം എന്ന് പറയാൻ. അടിമ നിങ്ങളുടെ ഉടമസ്ഥൻ്റെ സമ്പത്തിൻ്റെ രക്ഷാധികാരിയാകുന്നു, സംരക്ഷകനാകുന്നു, അതായത് ആട്ടിടയനാകുന്നു. ഒരടിമയെ ഒരാൾ അടിച്ചാൽ, എന്തെങ്കിലും കാരണവശാൽ ശിക്ഷിക്കേണ്ടി വന്നാൽ അവൻ്റെ മുഖത്ത് അടിക്കുന്നത് ഒഴിവാക്കുക. ആരുടെയും മുഖത്തടിക്കാൻ ആർക്കും അനുവാദം ഇല്ല. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.